പ്രതിപക്ഷ ബഹളത്തിനിടയിൽ ആദായ നികുതി നിയമ ഭേദഗതി ബിൽ ലോക്സഭ ചർച്ചയില്ലാതെ പാസാക്കി. ചരിത്രത്തിലാദ്യമായിട്ടാണ് ധനബിൽ ചർച്ച കൂടാതെ ശബ്ദ വോട്ടോടെ ലോക്സഭ പാസാക്കുന്നത്. ബിൽ നാളെ രാജ്യസഭയിൽ അവതരിപ്പിക്കും. ധനബില്ലായതിനാൽ രാജ്യസഭയുടെ അനുമതി നിർബന്ധമില്ല. സർക്കാരിൻ്റേത് ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്ന നടപടിയെന്ന് പ്രതിപക്ഷം ആരോപിച്ചു.
കള്ളപ്പണക്കാർക്ക് കനത്ത പിഴയും നികുതിയും ചുമത്തുന്ന നികുതി നിയമ ഭേദഗതി ബില്ലും ഫിനാൻസ് ബില്ലും ഇന്നലെയാണ് ലോക്സഭയിൽ അവതരിപ്പിച്ചത്. ഇന്ന് തന്നെ രണ്ട് ബില്ലുകളും പാസാക്കണമെന്ന സർക്കാരിന്റെ ആവശ്യം ഇന്ന് ഉച്ചയ്ക്ക് ചേർന്ന കാര്യോപദേശക സമിതി യോഗത്തിൽ പ്രതിപക്ഷം അംഗീകരിച്ചില്ല. ബില്ലിനോട് യോജിപ്പാണെന്നും എന്നാൽ പഠിക്കാൻ സമയം വേണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. ഉച്ചതിരിഞ്ഞ് സഭ ചേർന്നപ്പോൾ സ്പീക്കർ ബിൽ പരിഗണനയ്ക്കെടുത്തതോടെ പ്രതിപക്ഷം എതിർപ്പുമായി എണീറ്റു.
आप बिल जो बोल रहे हैं वो एडजर्नमेंट मोशन को अगर आप परमिशन दिए तो बिल वो दोनों मिलकर कर सकते हैं।
കെ.സി. വേണുഗോപാലും എൻ.കെ. പ്രേമചന്ദ്രനും അടക്കമുള്ളവർ ഉന്നയിച്ച ക്രമപ്രശ്നങ്ങളും ഭേദഗതികളും തള്ളിയ സ്പീക്കർ ബില്ലിൽ സംസാരിക്കാൻ ധനമന്ത്രി അരുൺ ജെയ്റ്റ്ലിയെ ക്ഷണിച്ചു. പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനത്തിന് ശേഷവും ചിലർ കള്ളപ്പണം വെളുപ്പിക്കാൻ ശ്രമിക്കുന്ന പശ്ചാത്തലത്തിലാണ് ഭേദഗതി പെട്ടെന്ന് കൊണ്ടുവന്നതെന്ന് ജെയ്റ്റ്ലി പറഞ്ഞു.
बाजार की इन हरकतों को देखने के बाद सरकार ने अपनी योजना के तहत इनकम टैक्स के कानून में और फाइनेंस बिल में ये संशोधन सरकार लाई है।
തുടർന്ന് നടുത്തളത്തിലിറങ്ങിയ പ്രതിപക്ഷത്തിന്റെ ശക്തമായ എതിർപ്പും മുദ്രാവാക്യം വിളിയും അവഗണിച്ച് ശബ്ദ വോട്ടോടെ ബില്ല് പാസാക്കുകയായിരുന്നു. രാജ്യസഭ അംഗീകരിച്ചില്ലെങ്കിലും ബില്ല് പാസാക്കിയതായി കണക്കാക്കും. തുടർന്ന് ബില്ല് നിയമമാക്കിയുള്ള വിജ്ഞാപനം പുറപ്പെടുവിക്കാനുമാണ് സർക്കാർ ലക്ഷ്യം. ഇരുസഭകളും ഉച്ചതിരിഞ്ഞ് 2 മണിവരെ നിർത്തിവച്ചിരുന്നു. Mathrubhumi News, Delhi.
Bank നിക്ഷേപം പിൻവലിക്കുന്നതിൽ കൂടുതൽ ഇളവുകളുമായി റിസർവ് ബാങ്ക്. ഇന്നു മുതൽ നിക്ഷേപിക്കുന്ന തുകയ്ക്കാണ് നിയന്ത്രണങ്ങൾ നീക്കിയത്. കറൻസി അസാധുവാക്കലിന് ശേഷം പിൻവലിച്ച നോട്ടുകളുടെ 60% ബാങ്കുകളിൽ എത്തിയതായും റിസർവ് ബാങ്ക് വ്യക്തമാക്കി.
അസാധുവല്ലാത്ത നോട്ടുകൾ ബാങ്കുകളിൽ നേരിട്ട് നിക്ഷേപിക്കുന്നവർക്കാണ് പിൻവലിക്കൽ പരിധിയിൽ ഇളവ്. 2000-ന്റെയും 500-ന്റെയും പുതിയ നോട്ടുകളും 100, 20, 50, 10, 5 നോട്ടുകളും നാണയങ്ങളും നവംബർ 29-ന് ശേഷം അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നവർക്ക് ആഴ്ചയിൽ 24,000 എന്ന പരിധി ബാധകമാകില്ലെന്ന് റിസർവ് ബാങ്ക് വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. പിൻവലിക്കൽ പരിധി നിലനിൽക്കുന്നതിനാൽ പുതിയ നോട്ടുകൾ ബാങ്കുകളിൽ നിക്ഷേപിക്കുന്നതിന് ഇടപാടുകാർ മടികാട്ടുന്ന സാഹചര്യത്തിലാണ് റിസർവ് ബാങ്കിന്റെ തീരുമാനം. നിലവിലെ പരിധിയായ 24,000-ന് പുറമെ പുതിയതായി നിക്ഷേപിക്കുന്ന തുകയും 2000, 500 നോട്ടുകളിലായി പിൻവലിക്കാനാകും. അതേസമയം നവംബർ 28 വരെയുള്ള നിക്ഷേപങ്ങൾക്ക് പഴയ നിയന്ത്രണങ്ങൾ തുടരും. നിക്ഷേപിച്ച തുകയിൽ നിന്ന് പ്രതിവാരം 24,000-വും ദിവസത്തിൽ 2,500 രൂപയും മാത്രമേ പിൻവലിക്കാനാകൂ. നേരിട്ട് നിക്ഷേപിക്കുന്ന തുകയുടെ കാര്യമാണ് റിസർവ് ബാങ്ക് വ്യക്തമാക്കിയത്. അതിനാൽ നേരിട്ട് അക്കൗണ്ടിലെത്തുന്ന ശമ്പളത്തിന്റെ കാര്യത്തിൽ ഇളവ് ബാധകമാകുമോ എന്ന് വ്യക്തമല്ല. കറൻസി അസാധുവാക്കലിന് ശേഷം പിൻവലിച്ച മൂല്യത്തിന്റെ 60% ബാങ്കുകളിലെത്തിയതായും റിസർവ് ബാങ്ക് വ്യക്തമാക്കി. ബാങ്കിലെത്തിയ 8.11 ലക്ഷം കോടിയിൽ 33,498 കോടിയാണ് മാറ്റി നൽകിയത്. Mathrubhumi News, Mumbai.
ആദായ നികുതി ഭേദഗതി ആരെ വീഴ്ത്താൻ എന്നാണ് സൂപ്പർ പ്രൈം ടൈം ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ കോൺഗ്രസ് നേതാവ് ആന്റോ ആന്റണി MP, BJP ദേശീയ നിർവാഹക സമിതി അംഗം വി മുരളീധരൻ എന്നിവർ തത്സമയം ചേരുന്നു. അല്പസമയത്തിനകം CPM നേതാവ് എം.ബി രാജേഷ് MPയും ഈ ചർച്ചയിൽ തത്സമയം പങ്കുചേരും. ആദ്യ കുറച്ച് സമയം അദ്ദേഹം ടെലിഫോൺ ലൈനിലായിരിക്കും ഈ ചർച്ചയിൽ പങ്കുചേരുക. അതിഥികളിലേക്ക് പോകും മുൻപ് ഒരു ചെറിയ ഇടവേള.